പിണറായിക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ വിമർശനം ബിജെപിയെ സഹായിക്കാനെന്ന് ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ. ദുർബലനായ നേതാവാണ് രാഹുൽ. ആർഎസ്എസ് പിണറായിയുടെ തലവെട്ടാൻ നടന്നവരാണ്. വിദേശത്ത് നിന്നിറക്കിയ പാൽപ്പൊടി കുടിച്ച് വളർന്നുവന്ന നേതാവല്ല പിണറായി വിജയൻ എന്നത് രാഹുൽ ഓർക്കണം. കേരളത്തിൽ ശക്തമായ ഇടതു തരംഗമുണ്ടാകുമെന്നും ഇ പി പറഞ്ഞു.
ഇന്ത്യയെ നയിക്കാനുള്ള ത്രാണിയും കരുത്തും രാഹുൽ ഗാന്ധിക്ക് ഉണ്ടെന്ന് കരുതുന്നില്ലെന്ന് LDF convener E P Jayarajan പറഞ്ഞു. പിണറായിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ലെന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. സ്വന്തം പാർട്ടി മുഖപത്രത്തിൽ നടത്തിയ അഴിമതിയിൽ രാഹുലിനെ എന്തുകൊണ്ട് ഇഡി അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് ഇ പി തിരിച്ചു ചോദിച്ചു.
ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ കഴിവില്ലാത്തൊരു പാർട്ടിയായി കോൺഗ്രസ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ വന്ന് പറയുന്നത് എന്താണ്? കേരളത്തിൽ പിണറായി വിജയനെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും മോഡി ഗവൺമെന്റ് തയ്യാറാകാത്തത്, ഇഡി തയ്യാറാകാത്തത് എന്നാണ്. ആദ്യം രാഹുൽ ഗാന്ധി മറുപടി പറയേണ്ടത് നാഷണൽ ഹെറാൾഡ് കോൺഗ്രസിന്റെ മുഖപത്രം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 800 കോടിയുടെ അഴിമതിയാണ് നടന്നത്. എന്താ രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യാത്തത്?
എന്തിനാണ് പിണറായിയെ അറസ്റ്റ് ചെയ്യേണ്ടതെന്ന് രാഹുൽ ഗാന്ധി പറയണം. പിണറായിയെ കിട്ടാതായപ്പോൾ മകളെ കുടുക്കാൻ പറ്റുമോ എന്നാണിപ്പോൾ നോക്കുന്നത്. ബുദ്ധിശാലിയായ പാവം പെൺകുട്ടിയെ വേട്ടയാടുകയാണ്.
മുഖ്യമന്ത്രിയെ വേട്ടയാടാൻ വേണ്ടി എത്ര കാലമായി ശ്രമിക്കുന്നു? 5-6 വർഷമായില്ലേ? എന്തെല്ലാം ചെയ്തു? എതിരെങ്കിലും എന്തെങ്കിലും ഉണ്ടായിരുന്നോ? എല്ലാം പരാജയപ്പെട്ടില്ലേ? അദ്ദേഹത്തെ പിടിക്കാൻ കഴിയുന്നില്ലെന്ന് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മകളെ നേരെയായി. അദ്ദേഹത്തിന്റെ മകൾ എന്താ തെറ്റ് ചെയ്തത്? അവർ ഇവിടുത്തെ ഒരു വലിയ കമ്പനിയുടെ ചീഫാണ്. മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയെ കിട്ടുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ മകളാകട്ടെ, മകളുടെ പേരിൽ ആരോപണം ഉന്നയിച്ച് ഒരു പാവം ഒരു ചെറുപ്പക്കാരി ബുദ്ധിശാലിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ വേട്ടയാടുകയില്ലേ?
ബിജെപിയെ സഹായിക്കാനാണ് രാഹുൽ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത്. മുതിർന്ന നേതാക്കൾ രാഹുലിനെ ഉപദേശിക്കണം. ബിജെപിയുടെയും ആർഎസ്എസിന്റെയും മനസ്സറിയുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. മോദിയെ വിമർശിച്ചതിനു പിന്നാലെ കെട്ടിപ്പിടിക്കുന്ന രാഹുലിനെ നാം കണ്ടതാണ്. ബിജെപിയുടെ വക്കാലത്തുമായാണ് രാഹുൽ ഗാന്ധി കേരളത്തിലെത്തുന്നതെന്നും ഇ പി ജയരാജൻ കുറ്റപ്പെടുത്തി. പിണറായിയുടെ തലവെട്ടാൻ ആഹ്വാനം ചെയ്തവരാണ് ആർഎസ്എസ്. അങ്ങനെയുള്ള പിണറായിക്ക് രാഹുൽ ഗാന്ധിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
അതായത് ഈ BJP RSSന്റെ ശരിയായ മനസ്സറിയുന്ന ഇന്ത്യയിലെ ഒരു നേതാവ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയായി. അത് രാഹുൽ ഗാന്ധിയും BJP RSSുമായിട്ടുള്ള അടുത്ത സൗഹൃദമാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ RSS തലക്ക് വില പറഞ്ഞ തലവെട്ടാൻ നിശ്ചയിച്ച ആളാണ് പിണറായി വിജയൻ. കോടികൾ വാഗ്ദാനം ചെയ്തതാണ്.
കേരളത്തിൽ എല്ലായിടത്തും എൽഡിഎഫ് തരംഗമാണ് ഇപ്പോഴുള്ളതെന്നും വലിയ മുന്നേറ്റം എൽഡിഎഫ് തെരഞ്ഞെടുപ്പിൽ നടത്തുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. News bureau, Kannur.